ഇതാണ് തൃക്കോവിൽ ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പോൾ ഇവിടെയും കൂടെ ഒരു കാണിക്കയിട്ട് ഒരു തൊഴുവണം. ഇത് വളരെ ഭക്തിയുള്ളൊരു ശിവദേവൻ്റെ ക്ഷേത്രമാണ്. ഇവിടെ നിന്ന് വൈകുന്നേരം വരേണ്ടതാണ്. നല്ല കാഴ്ചകളാണ്. അമ്പലക്കുളമാണ്. ഇവിടെയും ഒരു ദിവസം വന്ന് വൈകുന്നേരം വന്ന് ഫുള്ള് ലൈറ്റൊക്കെ കണ്ട് വീഡിയോസ് എടുക്കണം. ഞാനിവിടെ ഇത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ക്ഷേത്രമാണിത്. ഏറ്റവും വീട്ടിൻ്റെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം ഇതാണ്. അത് നമ്മുടെ ദേവി ക്ഷേത്രം. നല്ല ചൂടുണ്ട് കാലിൽ. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്.
ഇനിയിപ്പോൾ ഇവിടുത്തെ ഉത്സവം വരാൻ വേണ്ടി പോവുകയാണ്. ശിവരാത്രിയുടെ അന്നാണ് ഉത്സവം. ഉത്സവം തന്നെ
ആ
അറിയൂലേ?
ഇല്ല.
ഞാൻ മുകളിൽ താമസിക്കുന്ന മറ്റേ ആ കടയുടെ അപ്പുറത്ത്.
കടയുടെ അപ്പുറത്ത് ഏത് അപ്പുറത്തെ കടയിൽ പലചര കട
ആ ആ ഓ മുകളിലത്തെ മറ്റേ മണികണ്ഠ സ്റ്റോർ. ഓ അത് തന്നെ.
അതിന്റെ ബാക്കിലാ.
അതിൻ്റെ അപ്പുറത്താണ് ഗ്രില്ലേക്ക് വെച്ച.
ആഹാ.
ഞാൻ മറ്റേ അപ്പം ഇല്ലല്ലേ ഇപ്പാ?
അപ്പൂപ്പ ഉണ്ട്.
ഉണ്ടാ?
ആ അപ്പൂപ്പ വന്നിട്ട് പോയി.
ആ ശരി ശരി.
അപ്പൂപ്പ ഇനിയിപ്പോ
ഞാനൊന്ന് എൻ്റെ പൈസ ഇടാൻ വേണ്ടി ഇറങ്ങി പൈസ ഇടാൻ വേണ്ടി ഇറങ്ങിയത്.
ആഹാ.
പോട്ടെ പാ.
നാളെ ഒന്നാം തീയതി അല്ലേ?
ഓ നാളെ ഒന്നാം തീയതി.
നാളെ ഒന്നാം തീയതി മകരവിളക്ക്.
ഓ ഓ ഓ
ഇനി ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ അപ്പൊ പുള്ളി ഇപ്പൊ അങ്ങനെ വരാറില്ലല്ലേ അപ്പൂപ്പൻ?
ആരാണ്? അപ്പൂപ്പ എന്നും വരും.
ആ
പോത്തൻകോട് അപ്പൂപ്പനൊക്കെ.
ഓ
ആ പോത്തൻകോട് അപ്പൂപ്പൻ വരും, എന്നും ഉണ്ട്. രാവിലത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോയി, ഇനിയിപ്പോ കഴിയുമ്പോ വരും.
ആ ശരി ശരി. ഉച്ചയ്ക്ക് വരും അല്ലേ?
ആ ഞാൻ എന്താ വിളക്കൊക്കെ തരുന്ന നാളെ മകരവിളക്ക്.
ആ നാളെ.
അതുകൊണ്ടാണ് ഞാൻ പോവാതെ ഇരുന്ന.
ആ ഞാൻ ഇങ്ങനെ ഓർക്കുകയും ചെയ്തു ആരാണെന്ന്.
ആ വേറെ ആരും ഇങ്ങനെ വന്ന് നിക്കത്തില്ല.
ആ അതെ അതെ അതെ.
ഇപ്പൊ ജോലിക്കാരല്ലേ നിൽക്കുള്ളൂ, അല്ലാതെ മനുഷ്യരായിട്ട് ആരും നിൽക്കൂല.
ആ ഇതാണ് ചുറ്റും.
നാട്ടിലില്ലായിരുന്ന.
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ. ഇനി നമുക്ക് രാത്രി വന്നെടുക്കാം. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രമാണ്, ശിവദേവൻ്റെ ക്ഷേത്രമാണ്, ശിവഭഗവാന്റെ. ഇപ്പോൾ പോട്ടെ. അതാണ് നിൽക്കുന്നത് കണ്ടോ.
അമ്പല കിണർ. നമ്മളെ വണ്ടി മുകളിൽ കിടപ്പുണ്ട്. ഓ, ഉച്ചയായില്ലേ, സമയം പോയത് അറിഞ്ഞില്ല. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അറിയില്ല. ഓക്കെ, അയ്യപ്പ സ്വാമി, നല്ലൊരു കയറ്റമാണ്. ഇനി ഇവിടെ ഇട്ട് വണ്ടി തിരിച്ചു പോകണം. ഹൈ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ വ്യൂ. നമ്മളിനി ഒരു വൈകുന്നേരം വന്നിട്ട് അടിപൊളി ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഓക്കെ, എന്താണ് ഐസ്ക്രീം പോയി കുടിക്കുന്നത്? നോക്കട്ടെ, എന്താണ് കുടിച്ചിരിക്കുന്നത്? എന്തൊരു സംഭവം, വെറൈറ്റി ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ? നിങ്ങളിതെല്ലാം കുടിച്ച് തീർത്താടേ. ആ, ഇതാണ് പിള്ളേരെ മേടിച്ച്. ഇതിൻ്റെ പേരെന്താണ്? ഇത് ഫ്രൂട്ട് സലാഡിൻ്റെ പേര്. ഓ, ഇത് ഫ്രൂട്ട് സലാഡ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയ സമയത്ത് കുട്ടികൾ വന്നില്ല, അവർ കുടിച്ചിട്ടിരുന്ന ഫ്രൂട്ട് സലാഡ്. പിന്നെ സിപ്പപ്പ്, ഈ സിപ്പപ്പ് ഇത് കൊള്ളാം കേട്ടോ, നല്ല കമ്പനി സിപ്പപ്പാണല്ലോ. സിപ്പപ്പ് കൊള്ളാം, സിപ്പപ്പ്. പിന്നെ ഇതെല്ലാം ഫ്രൂട്ട് സലാഡ് അല്ലേ? മധുരം മൊത്തം കുടിച്ച് വണ്ടി എടുക്കുന്നു. ഇങ്ങോട്ട് വന്നില്ല. അപ്പോൾ ഇതാണ് സംഭവം. എല്ലാം കുടിച്ച് തീർത്തു. എന്നാ സിപ്പപ്പ് നന്നായിട്ട് നോക്കിയതില്ല. ഞാൻ വിചാരിച്ചിട്ട് വണ്ടി ഇങ്ങോട്ട് വരാണ്, ഡോറ് തുറന്ന് കിടക്കുന്നുണ്ട്. ഇത് ഓരോരോ ഐറ്റംസ് കൊള്ളാമല്ലോ ഇതെല്ലാം. ഇതെല്ലാം അടിപൊളി ഐറ്റംസ് ആണല്ലേ. നോക്കട്ടെ, ഇതെന്തിനാണ്? ഏയ്, ഇതൊരു എന്താ ഫ്രൂട്ട് സലാഡ്. ഇത് കുടിച്ചാ? ഓ, ഇതെല്ലാം ഫ്രൂട്ട് സലാഡാണല്ലേ. ഓക്കെ, ഇതെല്ലാം കുടിച്ചോണ്ടിരിക്കുകയായിരിക്കും അല്ലേ? ഓക്കെ, അപ്പം നടക്കട്ടെ. അപ്പം നമ്മളിവിടെ നിന്ന് ഇനിയിപ്പം പോകണം. ഒരു വണ്ടി അവിടെ ഒന്ന് കിടക്കുകയാണ്. എന്നിട്ട് ഇവിടെ നിന്ന് തിരിച്ച് നമുക്ക് തിരിച്ചു പോകണം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് പിടിച്ചാൽ നോക്കട്ടെ, കുറച്ചുകൂടെ അങ്ങോട്ട് അവിടെ എടുത്തിരിക്കും. ആ വേണം, എടുത്ത് കുടിച്ചോ, കുടിച്ചോ, ഒന്ന് കുടിച്ചോ, ഓരോന്ന് കുടിച്ചോ. എന്നാ ഭയങ്കര കുടിച്ചാൽ ഇവിടെ ചൂടാണ്. ഹേയ്, ഇപ്പോൾ മറ്റടുത്ത ആ സ്ഥലത്ത് വണ്ടി കയറി നോക്കുന്നു. ഇല്ല, അവൻ കുഴപ്പമില്ല, വണ്ടി ഇത്തവണ കൂടുതൽ കയറുന്നു.
ഇവിടെ എവിടെയെങ്കിലും കയറ്റി നമുക്ക് തിരിക്കാൻ ഒക്കുമെന്നുള്ളത് നോക്കണം, അല്ലെങ്കിൽ പണി പാളും. ഇവിടെ നോക്കട്ടെ, വലിയ അങ്ങോട്ട് പോകും. ഇവിടെ കയറൂലല്ലേ? ഇവിടെ കയറൂല, ഇവിടെ കയറൂല. ബാക്കിലോട്ട് തന്നെ പോകേണ്ടി വരും. ബാക്കിലോട്ട് ബാക്കിലോട്ട് പോയി അവിടെ എങ്ങനെ തിരിക്കേണ്ടി വരും. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ, ഒരു റിസ്ക്കാണ് കേട്ടോ. അതിന്റെ മോളൊരു വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ടേക്കുന്നത്, അതായിരുന്നെങ്കിൽ നമുക്ക് സുഖമായിട്ട് തിരിക്കാൻ പറ്റും. ഒരു മണി ഇറങ്ങി പോകണം. ഇവിടെ ഉണ്ട് അവിടെ. അവിടെ സ്ഥലം നോക്കിയിട്ട് ബാക്കിൽ
പുളിയാണ്.
കുഴിയാണോ? എങ്ങോട്ട് കുഴിയാണോ?
ക്ഷേത്രത്തിൽ പോണ വഴി.
ഞാൻ നോക്കണം. ഓ പോലെ കുറച്ച് ഗ്ലാസ് കൊടുത്തല്ലേ? ഒരു റിസ്ക്കാണ് വളയ്ക്കുന്നത്. പറ്റൂ.
പക്ഷേ ഒരു സീൻ കാണാൻ പറ്റില്ല.
Please wear your seatbelts for a safe drive.
okay, ഇതാണ് ഇവിടുത്തെ സ്ഥലം. അപ്പൊ ചെറുതായിട്ട് കാര്യം അതുണ്ട്, ചവിടി എടുക്കുമ്പോഴത്തേക്കുള്ള പാടാണ്. നല്ല കുഴിയാണ്, പക്ഷെ നല്ല അടിപൊളി. രാത്രി വന്നാൽ സൂപ്പറാണ്. അപ്പൊ ഇനി നമ്മളെ ഇതാണ് ഇവിടുത്തെ ഇതാണ് നമ്മളെ നമ്മളെ വീട് കൂടെ ഒന്ന് കാണിക്കാം. കാണിച്ചിട്ട് നമ്മളെ വീട് ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ഇത് ലാസ്റ്റ് പോയി നിൽക്കുന്ന നമ്മളെ വീട്ടിലാണ്. എന്താ ഈ കാണുന്നതാണ് നമ്മളെ വീട്. അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചാൽ ഇതാണ് നമ്മളെ വീട്. ഇതാണ് ഈ കറുത്ത മതിൽ അകലെ കെട്ടി പുല്ലെല്ലാം ഏഹ് നമ്മളെ വീടിന് വളരെ അടുത്താണ് സംഭവം. ആ അതാണ് നമ്മുടെ വീട്. ഇതാണ് നമ്മുടെ വീട്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളെ വീട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഒരു വീഡിയോ വരാം.